Community radio ബെൻസിഗറിൽ ഇപ്പോൾ സമകാലികം. അവതരണം നിമിഷ ആർ ജോയി.
നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. എല്ലാ മേഖലകളിലും പുതിയ കണ്ടെത്തലുകളും കണ്ടുപിടുത്തങ്ങളും നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് വ്യാപാരത്തിലും വാണിജ്യത്തിലും നാം പുരോഗതി കാണുന്നു. ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും പുതിയ വശം ഇ ട്രേഡ് അല്ലെങ്കിൽ ഡിജിറ്റൽ കോമേഴ്സ് എന്ന രൂപത്തിലാണ് വരുന്നത്. ഈ വാണിജ്യശാഖ ഓൺലൈൻ ഷോപ്പിംഗിന്റെ രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഇന്റർനെറ്റ് വഴി ഒരു വിൽപ്പനക്കാരനിൽ നിന്ന് നേരിട്ട് സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങാൻ ഇത് ഉപഭോക്താക്കളെ അനുവദിക്കുന്നു. ഒരിടപാട് പൂർത്തിയാക്കുവാൻ ഓൺലൈൻ ഉപഭോക്താക്കൾക്ക് ഇന്റർനെറ്റ് ആക്സസും സാധുവായ പേയ്മെന്റ് രീതിയും ഉണ്ടായിരിക്കണം. ഓൺലൈൻ ഷോപ്പിങ്ങിന് ധാരാളം പ്രയോജനങ്ങളുണ്ട്. സൗകര്യപ്രദവും സമയം ലാഭിക്കാവുന്നതുമായ ഷോപ്പിംഗ് രീതിയാണിത്. വൈവിധ്യങ്ങളായ ഉൽപ്പന്നങ്ങളെക്കുറിച്ചും അവയുടെ പലവിധ നിരക്കുകളെക്കുറിച്ചും ഒരു സ്ക്രീനിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നു. തിരക്കേറിയ ജീവിതത്തിൽ ഓൺലൈൻ ഷോപ്പിംഗ് കൊണ്ട് വളരെയധികം പ്രയോജനമുണ്ടെങ്കിലും ചില പോരായ്മകളും ഇതിനുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ഓൺലൈൻ ഷോപ്പിംഗിന്റെ ഈ രണ്ട് വശങ്ങളെക്കുറിച്ച് സാധാരണ ജനങ്ങൾ സംസാരിക്കുന്നു. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ വൈവിധ്യങ്ങളായ വസ്ത്രങ്ങളും ആക്സസറീസും വാങ്ങാൻ ഓൺലൈൻ ഷോപ്പിംഗിനെ ആശ്രയിക്കുന്നു. ഇതിനെപ്പറ്റി കോളേജ് വിദ്യാർത്ഥിനിയായ ശ്രീമതി ജോസ്ന സംസാരിക്കുന്നു.
ഹായ്, എൻ്റെ പേര് ജ്യോത്സ്ന. ഞാൻ kollam SN കോളേജിലെ ഒരു വിദ്യാർത്ഥിനിയാണ്. ഓൺലൈൻ ഷോപ്പിംഗ് സാധാരണമായ ഒരു പ്രവൃത്തിയായി മാറുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും യോജിക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ ഈ ജീവിത സാഹചര്യത്തിൽ എല്ലാവർക്കും ഓൺലൈൻ ഷോപ്പിംഗ് തന്നെയാണ് താല്പര്യം. ഇപ്പോൾ ഡ്രസ്സ് ആയിക്കോട്ടെ, ഗ്രോസറീസ് ആയിക്കോട്ടെ, ഇലക്ട്രോണിക്കൽ ഐറ്റംസ് ആയിക്കോട്ടെ, കോസ്മെറ്റിക്സ് ആയിക്കോട്ടെ, എന്തിന് ഒരു വീട്ടിനാവശ്യമായുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഓൺലൈനിലൂടെ ലഭ്യമാണ്. ഓൺലൈൻ ഷോപ്പിംഗിൽ വളരെയധികം ഗുണങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് എവിടെ ഇരുന്ന് എപ്പം വേണമെങ്കിലും നമുക്ക് പ്രൊഡക്ട്സ് ഓർഡർ ചെയ്യാൻ പറ്റും. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ വീട്ടിലിരുന്നോ ട്രാവലിങ്ങിലായിക്കോട്ടെ കോളേജിലായിക്കോട്ടെ എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് പ്രൊഡക്ട്സ് ഓർഡർ ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഒരു സാധനം നമുക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ട്, പക്ഷേ കയ്യിൽ ബഡ്ജറ്റ് ഇല്ലെങ്കിൽ നമുക്കിതിനെ വിഷ് ലിസ്റ്റ് ചെയ്തിടാൻ പറ്റും. പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് ബഡ്ജറ്റ് സെറ്റ് ആകുമ്പോൾ അല്ലെങ്കിൽ ഇതിന്റെ പ്രൈസ് കുറയുമ്പോൾ നമുക്കിത് വാങ്ങാൻ പറ്റും. ഇപ്പം നമുക്ക് ഓൺലൈനായിട്ട് ഷോപ്പ് ചെയ്യാനായിട്ട് വളരെ കുറേ അധികം ആപ്സും വെബ്സൈറ്റ്സും പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആണ് ഫ്ലിപ്കാർട്ട്, ആമസോൺ. പിന്നെ കോളേജ് പിള്ളേരുടെ ഇടയിൽ ട്രെൻഡിങ് ആയിട്ടുള്ളതാണ് മീഷോ. മീഷോയിലൂടെ ഡ്രസ്സ്, ഓർണമെന്റ്സ് എല്ലാം ബാക്കിയുള്ള ആപ്സിനെ വെബ്സൈറ്റ്സിനെ കാട്ടി വളരെയധികം വില കുറവിലൂടെ നമുക്ക് മീഷോയിലൂടെ ലഭ്യമാണ്. പിന്നെ ഈ ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ അത് കുറേ അധികം ഓഫേഴ്സും ഡിസ്കൗണ്ട്സും കൊടുക്കുന്നുണ്ട്. ഈ ആമസോണിൻ്റെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ സെയിലും ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺ ഡേ സെയിലും ഒക്കെ ദീപാവലിയുടെ അനുബന്ധിച്ചുള്ളതാണ്. പിന്നെ കൂടാതെ Deepavali, Republic Day, Independence Day ഒക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള ആപ്സൊക്കെ കുറേ ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പം മോർ ദാൻ 50% ഓഫറൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ കുറേ ക്ലിയറൻസ് സെയിലൊക്കെ ഈ ആപ്സൊക്കെ നടത്തും. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഭയങ്കര വില കുറവിൽ കുറേ പ്രോഡക്ട്സ് വാങ്ങാൻ പറ്റും. TV, fridge, washing machine, AC, പിന്നെ കുറേ ഇങ്ങനത്തെ ഹോം അപ്ലയൻസസ്, ഫോൺ, ലാപ്ടോപ്പ്, ഇതൊക്കെ വളരെയധികം ലാഭത്തിൽ നമുക്ക് ഇങ്ങനെ ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ വാങ്ങാൻ പറ്റും. ഇതൊന്നും ഒരിക്കലും ഒരു ഓഫ്ലൈനായിട്ട് കടയിൽ പോയി കഴിഞ്ഞാൽ ഇത്രയും വില കുറവിലൊന്നും ഒരിക്കലും നമുക്ക് കിട്ടത്തില്ല. ഇത്രയും ഗുണങ്ങളുള്ളതിന് കൂടെ തന്നെ ഇതിന് കുറേയധികം ദോഷങ്ങളുണ്ട്. കാരണം ഈ മീഷോയിലൊക്കെ തന്നെ നമ്മൾ പ്രൊഡക്ട്സ് വാങ്ങുമ്പോഴേക്കും നമ്മൾ നോക്കി വാങ്ങണം. കാരണം പറ്റിക്കപ്പെടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. മിക്കപ്പോഴും നമ്മൾ ഓർഡർ ചെയ്യുന്ന സാധനം ആയിരിക്കത്തില്ല നമുക്ക് കയ്യിൽ കിട്ടുന്നത്. ഇത് തന്നെയാണ് ഈ ഓൺലൈൻ ഷോപ്പിന്റെ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറയുന്നത്. ഒരിക്കലും ഓർഡർ ചെയ്യുന്ന സാധനം ആയിരിക്കുന്നില്ല മിക്ക കേസുകളിലും നമുക്ക് കിട്ടുന്നത്. ഒന്നെങ്കിൽ വരുന്ന പ്രോഡക്റ്റിന് എന്തെങ്കിലും കുറച്ച് പാർട്സ് മിസ്സിംഗ് ആയിരിക്കും, ഇല്ലെങ്കിൽ മൊത്തത്തിലൊരു വ്യത്യാസപ്പെട്ടൊരു പ്രൊഡക്റ്റ് ആയിരിക്കും. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ, ഒരു ചുരിദാർ ഓർഡർ ചെയ്തായിരുന്നു. പക്ഷെ എനിക്ക് വന്നതൊരു ചുരിദാറല്ല, ഒരു ചെറിയൊരു തുണി അവർ റാപ്പ് ചെയ്ത് അയക്കുകയാണ് ചെയ്തത്. ഞാൻ തന്നെ കണ്ടിട്ട് ഞെട്ടിപ്പോയി, ദൈവമേ പറ്റിച്ചല്ലോ എന്ന്. പക്ഷെ ഭാഗ്യത്തിന് അതിന് റിട്ടേൺ പോളിസി ഉള്ളത് കൊണ്ട് എനിക്കത് റീഫണ്ട് ചെയ്ത് എനിക്ക് അതിൻ്റെ ക്യാഷ് കിട്ടി. ഇതൊക്കെ കൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഒരു ഓൺലൈൻ ഷോപ്പിംഗ് പ്രിഫർ ചെയ്യുന്ന വ്യക്തിയല്ല. എനിക്കെപ്പോഴും ഓഫ്ലൈൻ ഷോപ്പിംഗ് ആണ് ഇഷ്ടം. ഇത് മാത്രമല്ല കാരണം എനിക്കൊരു കടയിൽ പോയി കണ്ട് നോക്കി എടുക്കാനാണ് താല്പര്യം. ഇപ്പം എന്ത് പ്രൊഡക്ട്സ് ആയാലും എനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് അത് ട്രൈ ചെയ്ത് വാങ്ങാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ കൂടുതലായി വാങ്ങുന്നതും ഡ്രസ്സും ലിപ്സ്റ്റിക്സ് ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ ഓഫ്ലൈനായിട്ട് പോയി വാങ്ങാൻ എനിക്കിഷ്ടം. കാരണം ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ നമുക്കതൊന്നും ട്രൈ ചെയ്ത് നമുക്ക് ചേരുന്നുണ്ടോ എന്ന് നോക്കി വാങ്ങാൻ പറ്റത്തില്ല. ഇപ്പോൾ കടയിൽ പോയി വാങ്ങുന്ന സമയത്ത് എനിക്കതൊക്കെ ട്രൈ ചെയ്ത് എനിക്കത് ചേരുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു ലിപ്സ്റ്റിക് ഇട്ട് നോക്കി അത് എൻ്റെ സ്കിൻ ടോൺ ആ കളർ ചേരുന്നുണ്ടോ എന്നൊക്കെ നോക്കി എനിക്ക് വാങ്ങാൻ പറ്റും. ഇതൊന്നും ഒരിക്കലും ഒരു ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ പറ്റത്തില്ല. കാരണം ഓൺലൈനിലായിട്ട് വരുന്ന സാധനങ്ങൾ നല്ലതായിരിക്കാം, പക്ഷെ ചിലപ്പോൾ അതെനിക്ക് ചേരണമെന്നില്ല. ഇപ്പം ലിപ്സ്റ്റിക് തന്നെ ഇലക്ട്രോണിക്കായിട്ട് കാണിക്കുന്ന കളറിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അങ്ങനെ ആകുമ്പോൾ അതെനിക്ക് വന്നിട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ ചേരണമെന്നില്ല. പിന്നെ റിട്ടേൺ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാനങ്ങനെ ഓർഡർ ചെയ്യാറുമില്ല ഇതിൽ നിന്ന് കൂടുതലായും. കാരണം റിട്ടേൺ ചെയ്താൽ തന്നെ ഒരു 2-3 ദിവസം എടുക്കും അത് വന്ന ആൾക്ക് അതിൻ്റെ ഡെലിവറി ബോയ് വന്ന് മേടിച്ചുകൊണ്ട് പോകാനും, പിന്നെ ഒന്നെങ്കിൽ ഈ സാധനം റിട്ടേൺ ചെയ്ത് കിട്ടാൻ അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാനും ഒരു 2-3 ദിവസം എടുക്കും പൈസ തിരിച്ചു കിട്ടാൻ തന്നെ. ഇതാണ് ഇതിൻ്റെ വേറൊരു കുഴപ്പം. ഇപ്പോൾ ഈ ഡെലിവറി ബോയ് വീട്ടിൽ വരുന്ന സമയത്ത് നമ്മൾ വീട്ടിലുണ്ടായില്ലെങ്കിൽ അതൊരു പ്രോബ്ലമാണ്. അപ്പം ഡെലിവറി ആ റിട്ടേൺ നടക്കത്തില്ല. പിന്നെ 2-3 ദിവസം എടുക്കും റിട്ടേൺ പോയി വരാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ ഓൺലൈൻ ഷോപ്പിങ്ങിലൂടെ ഉണ്ടാകുന്ന ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രൈവസി നഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇപ്പോൾ നമ്മൾ ഓൺലൈനായിട്ടൊരു ഷോപ്പിംഗ് നടത്തണമെങ്കിൽ നമ്മുടെ പേര്, address, email ID, phone number, പിന്നെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി വരും ഓൺലൈനായിട്ടാണ് ട്രാൻസാക്ഷൻ ചെയ്യുന്നതെങ്കിൽ. അപ്പോൾ ഈ ഡീറ്റെയിൽസ് ഒക്കെ ലീക്ക് ആവാൻ അല്ലെങ്കിൽ ഇതൊക്കെ ആരെങ്കിലും മിസ്യൂസ് ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇപ്പം നമുക്കിങ്ങനെ വേണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്, പക്ഷേ മിക്ക പ്ലാറ്റ്ഫോംസ് ഇപ്പം ക്യാഷ് ഓൺ ഡെലിവറി അധികം തരുന്നില്ല. അപ്പോൾ നമ്മൾ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കേണ്ടി തന്നെ വരും, കാരണം ഓൺലൈനായിട്ട് ട്രാൻസാക്ഷൻ ചെയ്തേ പറ്റൂ. അപ്പോൾ നമ്മുടെ ഈ ഡീറ്റെയിൽസ് ഒക്കെ ലീക്ക് ആവാൻ ഇതൊക്കെ ആരെങ്കിലും മിസ്യൂസ് ചെയ്യാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇതൊക്കെയാണ് ഏറ്റവും വലിയൊരു കുഴപ്പം ഓൺലൈൻ ഷോപ്പിങ്ങിന്റെ. പിന്നെ ഈ ടെക്നോളജിയെ ബന്ധപ്പെട്ട ഇലക്ട്രോണിക് പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങുന്ന സമയത്ത് ഓഫ്ലൈനായിട്ട് കടയിൽ പോയി വാങ്ങുന്നത് തന്നെയായിരിക്കും ബുദ്ധി. കാരണം നമ്മളിപ്പോൾ കടയിൽ പോയി വാങ്ങുന്ന സമയത്ത് ആ കടയിലുള്ള ആൾക്ക് നമുക്കിത് കറക്റ്റായിട്ട് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം, ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ്, ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ പറ്റും. പക്ഷേ ഇപ്പം നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങുന്നെങ്കിൽ നമുക്കിതൊരു യൂസർ മാനുവലേ കൈ കിട്ടത്തുള്ളൂ. അത് വായിച്ച് നോക്കി മനസ്സിലാക്കി എല്ലാവർക്കും ചെയ്യണമെന്ന് പറ്റില്ല. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ കടയിൽ പോയി വാങ്ങുന്നതായിരിക്കും ഇങ്ങനെയുള്ള പ്രൊഡക്ട്സിൻ്റെ കാര്യത്തിൽ നല്ലത്.
ഈ ഓൺലൈനായിട്ട് ഡ്രസ്സ്, ഓർണമെന്റ്സ്, ഹോം അപ്ലയൻസ് മാത്രമല്ല, ഫുഡ് വരെ ഇപ്പം നമുക്ക് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാൻ പറ്റും. കുറേ അധികം ഫുഡ് ഡെലിവറി ആപ്സ് ഇപ്പം പ്രസന്റ് ആണ്. അതായത് സ്വിഗ്ഗി, സൊമാറ്റോ പോലെയുള്ള ആപ്സ് വളരെയധികം പോപ്പുലറാണ്. ഇത് കുറേ പേർക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം അപ്പം അത്യാവശ്യമായിട്ട് നമുക്കൊരു ഫുഡ് ഓർഡർ ചെയ്യണമെങ്കിൽ, ഇപ്പം കുക്ക് ചെയ്യാൻ മൂഡില്ലെങ്കിലൊക്കെ നമുക്ക് ഇതിന്ന് ഫുഡ് ഓർഡർ ചെയ്യാം. അപ്പോൾ നമുക്കൊരു 30 to 40 മിനിറ്റ്സുള്ളിൽ തന്നെ നമ്മുടെ ഫുഡ് നമ്മുടെ വീടിന് മുമ്പിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഞാൻ കണ്ടിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഫുഡ് ഡെലിവറി ആപ്സിൽ കടയിൽ പോയി വാങ്ങുന്നതിനെക്കാട്ടി കുറച്ച് കൂടുതൽ പ്രൈസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം കടയിൽ പോയി വാങ്ങുമ്പോൾ ഒരു സാധനത്തിന് ഇപ്പോൾ 150 രൂപയേ ഉള്ളുവെങ്കിൽ പക്ഷേ ഫുഡ് ഡെലിവറി ആപ്പിൽ ഒരു 250 രൂപയായിരിക്കും. അതൊക്കെ എനിക്ക് ഇച്ചിരി കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം അത്ര എന്തായാലും ഈ ഫുഡ് ഡെലിവറി ആപ്സിൽ ലാഭത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത് എങ്കിൽ പോലും ഇത്രയധികം വില കൂട്ടിയിടുന്ന കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പ്രിഫർ ചെയ്യുന്നത് കടയിൽ പോയി ഫുഡ് വാങ്ങുന്നത് തന്നെയാണ്. അതുമല്ല, ഒരു റെസ്റ്റോറൻറ്റിൽ പോയിരുന്ന് ഫുഡ് കഴിക്കുന്ന ഫീൽ ഒരിക്കലും ഓൺലൈനായിട്ട് ഫുഡ് വീട്ടിൽ ഓർഡർ ചെയ്തിരുന്ന് കഴിക്കുമ്പോൾ കിട്ടത്തില്ല. സോ ഇപ്പം എന്നോട് ഓൺലൈനാണോ ഓഫ്ലൈനാണോ പ്രിഫർ ചെയ്യുന്നത് ചോദിച്ചാൽ അഫ്കോഴ്സ് ഞാൻ ഓഫ്ലൈനാണ് പ്രിഫർ ചെയ്യുന്നത്. കാരണം എനിക്ക് വീട്ടിൽ നിന്ന് പുറത്ത് പോയി ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് കറങ്ങി നടന്ന് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റുന്നത് ഓഫ്ലൈനായിട്ട് കടയിൽ പോയി ഷോപ്പിംഗ് ചെയ്യുമ്പോഴാണ്. എന്നാലേ എനിക്ക് സാധനങ്ങൾ തൊട്ട് മനസ്സിലാക്കി ട്രൈ ചെയ്ത് വാങ്ങാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും ഓൺലൈൻ ഷോപ്പിംഗ് എനിക്ക് ആ ഷോപ്പിങ്ങിൻ്റെ ഒരു ത്രില്ല് തരുന്നില്ല. കാരണം ഷോപ്പിംഗ് ഭയങ്കര ഒരു എന്റർടൈനിങ് ആക്ടിവിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതെനിക്ക് ഒരിക്കലും ഓൺലൈൻ ഷോപ്പിങ്ങിലൂടെ കിട്ടുന്നില്ല. അതുകൊണ്ട് അഫ്കോഴ്സ് ഞാൻ ഓഫ്ലൈനായിട്ട് ഷോപ്പിംഗ് പ്രിഫർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സോ എനിക്ക് ഓഫ്ലൈൻ ഷോപ്പിംഗാണ് ഇഷ്ടം. പിന്നെ ഈ ഓൺലൈൻ ഷോപ്പിങ്ങിലൂടെ ഞാൻ മനസ്സിലാക്കിയത് ആളുകൾ ഭയങ്കര മടി പിടിച്ച് പോകുന്നതാണ്. കാരണം എല്ലാവരും വീടിൻ്റെ ഒരു സുഖത്തിലിരുന്ന് ഓൺലൈനായിട്ട് ആവശ്യമുള്ളത് മാത്രം ഓർഡർ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ആകുമ്പോൾ ആൾക്കാർ ഭയങ്കര മടി പിടിച്ചങ്ങ് ഉൾവലിഞ്ഞ് പോകുന്ന പോലത്തെ ഒരു ഫീലിംഗാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ നമ്മളിപ്പോൾ കടയിൽ പോയി സാധനം വാങ്ങുമ്പോൾ ഒരു ഫിസിക്കൽ ഇൻട്രാക്ഷൻ ഉണ്ടാകുന്ന, ആളുകളെ പരിചയപ്പെടാം, കടയിലെ ആൾക്കാരായിട്ട് ഇൻട്രാക്ഷനൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് കടയിൽ പോകുമ്പോഴേ നമുക്ക് ഉണ്ടാകുന്നുള്ളൂ. പക്ഷേ ഓഫ്ലൈനായിട്ട് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചാൽ നമ്മൾ അനാവശ്യമായി സാധനങ്ങൾ വാങ്ങുന്നില്ല. ആവശ്യമുള്ളത് മാത്രം എന്താണെന്ന് നോക്കി സെർച്ച് ചെയ്ത് അത് മാത്രം സെലക്ട് ചെയ്ത് അതിന് മാത്രം ക്യാഷ് അടയ്ക്കുന്നു, അത് മാത്രം വാങ്ങുന്നു. അപ്പോൾ എക്സസീവ് ഷോപ്പിംഗ് നമുക്ക് ഓൺലൈൻ ഷോപ്പിങ്ങിലൂടെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. പക്ഷേ ഭയങ്കര ഷോപ്പഹോളിക് ആയിട്ടുള്ള ആളാണ് അവരിപ്പം ഓഫ്ലൈനായിട്ട് കടയിൽ പോയി ഷോപ്പ് ചെയ്യുകയാണെങ്കിൽ കുറേ അധികം സാധനങ്ങൾ വാങ്ങും. പക്ഷെ അവരിപ്പോൾ ഓൺലൈനായിട്ട് ഷോപ്പ് ചെയ്യുന്നെങ്കിൽ അത്രയധികം സാധനങ്ങൾ അവർ വാങ്ങത്തില്ല. അവർക്ക് ആവശ്യമുള്ളത് മാത്രമേ വാങ്ങൂ. കാരണം നമ്മൾ ഓൺലൈനായിട്ട് സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ക്യാഷ് പോകുന്നത് വളരെയധികം നമ്മൾ മനസ്സിലാക്കും. ഓൺലൈനാകുമ്പോൾ നമ്മൾ എത്രയധികം സാധനങ്ങൾ അനാവശ്യമായിട്ട് നമ്മൾ ഓർഡർ ചെയ്യത്തില്ല. പക്ഷേ ഓഫ്ലൈനായിട്ട് കടയിൽ പോകുമ്പോൾ നമ്മൾ ആ ഒരു ത്രില്ലിൽ കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്യും, കുറേ ഷോപ്പിംഗ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലുമാണ്. ഇതൊക്കെയാണ് എൻ്റെ ഒരു വ്യൂസ് ഈ ഓൺലൈൻ ഷോപ്പിങ്ങിനെ പറ്റിയുള്ളത്. പിന്നെ ഞാൻ ഓഫ്ലൈൻ ഷോപ്പിംഗ് ആണ് കൂടുതലായും പ്രിഫർ ചെയ്യുന്നത്. So thank you.
കുടുംബത്തോടൊപ്പവും സുഹൃത്തുക്കളോടൊപ്പവും കടകളിലെത്തി ആവശ്യമുള്ള സാധനങ്ങൾ നോക്കിയും കണ്ടും തിരഞ്ഞെടുക്കാൻ ഇഷ്ടമുള്ളവർ ഏറെയുണ്ട്. എന്നാൽ ഇവരും ഓൺലൈൻ ഷോപ്പിങ്ങിനോട് താൽപര്യം കാണിക്കാറുണ്ട്. ഇതിനെക്കുറിച്ച് ശ്രീമതി സിന്ധു സംസാരിക്കുന്നു.
ഞാൻ കൊല്ലം പട്ടണത്തിൽ തന്നെ താമസിക്കുന്ന ഒരു വീട്ടമ്മയാണ്. എൻ്റെ പേര് സിന്ധു.
അടുത്ത കാലത്ത് നടന്ന ഏറ്റവും വിപ്ലവാത്മകമായൊരു മാറ്റമാണ് ഓൺലൈൻ ഷോപ്പിംഗ്. അത് കോവിഡിന് ശേഷം സർവ്വസാധാരണവുമായി. ഏത് വിഷയം പോലെ ഇതിനുമുണ്ട് ഗുണങ്ങളും ദോഷങ്ങളും. ഷോപ്പിംഗ് ഒരു അനുഭവമാണ് എന്നെ പോലെയുള്ള വീട്ടമ്മയ്ക്ക്. ഞാൻ അതിനെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുകയും ചെയ്യുന്നു. വീട്ടിൽ തന്നെ 24 മണിക്കൂറും കഴിയുന്ന ഞാൻ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ കണ്ടും നിരീക്ഷിച്ചും അതിൻ്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കിയും കഴിയുമെങ്കിൽ ബാർഗൈൻ ചെയ്തും ഒക്കെ വാങ്ങും. അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് സെയിൽസ്മാനോട് ചോദിച്ച് മനസ്സിലാക്കി അതിൻ്റെ ക്വാളിറ്റിയിലോ ക്വാണ്ടിറ്റിയിലോ വ്യത്യാസം വന്നാൽ പിറ്റേന്ന് തന്നെ ഞാനത് മാറ്റിയെടുത്ത് അങ്ങനെ ഞാൻ ഷോപ്പിംഗ് ഒരു അനുഭവമാക്കും. ഞാൻ ഷോപ്പിങ്ങിനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയും ഒപ്പം കൂടാറുണ്ട്. അതെനിക്ക് മാനസികമായൊരു ഉണർവും പല പ്രോഡക്ട്സുകളെക്കുറിച്ച് പുതു അറിവുകളും ഒക്കെ നൽകാറുണ്ട്. പക്ഷേ ടെക്നോളജി ഇത്രയും ഡെവലപ്പ് ചെയ്ത ഈ കാലഘട്ടത്തിൽ എല്ലാവരും ഓൺലൈൻ ഷോപ്പിങ്ങിനെ ആശ്രയിക്കുന്നുണ്ട്. പലപ്പോഴും അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നതിൽ വ്യത്യസ്തമായിരിക്കും പ്രോഡക്റ്റിൻ്റെ ഗുണഗണങ്ങൾ. ഓൺലൈൻ ഷോപ്പിങ്ങിൽ കിട്ടുന്ന വസ്തുക്കളുടെ നിറവും സൈസും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ വ്യത്യസ്തമായിരിക്കും. റിട്ടേൺ ഉണ്ടെങ്കിലും പിന്നെയും അതിന് സമയമൊക്കെ എടുക്കും. റിട്ടേൺ കിട്ടുന്ന പ്രോഡക്ട്സ് ചിലപ്പോൾ നമ്മുടെ ചോയ്സിന് അനുസരിച്ചുള്ളതായിരിക്കത്തില്ല. അതും ഡിസ്പ്ലേയിലില്ലാത്ത ഫാൾസ് പ്രോഡക്റ്റുകളായിരിക്കും ചിലപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. എൻ്റെ ഏറ്റവും വലിയൊരു സംശയമുണ്ട്, നമ്മുടെ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ ഉൾപ്പെടെയുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് വല്ലതും മിസ്യൂസ് ചെയ്യപ്പെടുമെന്നു. എന്നാൽ സമയം ഷോപ്പിങ്ങിന് വേണ്ടി നീക്കിവെക്കാൻ പ്രയാസമുള്ള ഒരുപാട് ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അവർക്ക് ഈ ഓൺലൈൻ ഷോപ്പിംഗ് നല്ലൊരു ഓപ്ഷനാണ്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആകർഷണവും. ലോകം വളരുന്നതോടൊപ്പം നമ്മുടെ ആവശ്യങ്ങളും വളരുകയാണ്. വളരെയധികം നമ്മുടെ ലൊക്കാലിറ്റിയിൽ കിട്ടാത്ത വളരെയധികം വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ നമുക്ക് ഈ ഓൺലൈൻ ഷോപ്പിംഗ് വഴി നോക്കി വാങ്ങാൻ സാധിക്കും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈസി റിട്ടേൺ പോളിസിയുമുണ്ട്. ഒരുപാട് യുവജനങ്ങൾക്ക് ഇതൊരു തൊഴിലവസരം കൂടി തുറന്നു കൊടുക്കുന്നു. അതോടൊപ്പം ഈ ഫെസ്റ്റീവ് സീസണൊക്കെ വരുമല്ലോ, അപ്പോൾ നല്ല രീതിയിൽ ഓഫറിലൊക്കെ നമുക്ക് സാധനം പർച്ചേസ് ചെയ്യാൻ കഴിയും. പിന്നെ എനിക്ക് ഈ ഓൺലൈൻ ഷോപ്പിങ്ങിൽ വഴി ഏറ്റവും കൂടുതലായിട്ട് ഞാൻ കണ്ട ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞാൽ, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ എവിടെ ആയാലും, ഏത് രാജ്യത്തായാലും ഏത് പ്രദേശത്തൊക്കെ ആയാലും വിശേഷ അവസരങ്ങളിൽ സമ്മാനങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഈ ഓൺലൈൻ ഷോപ്പിംഗ് വഴി അവർക്ക് നേരിട്ട് സമ്മാനിക്കാൻ കഴിയും. പിന്നെ ഈ ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ കുറവുകൾ ഒരു പരിധിവരെ നമുക്ക് മറികടക്കാനും സാധിക്കും. നല്ല ഓതൻറ്റിക്കായ നല്ല റെപ്യൂട്ടഡായ ഏജൻസികളിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിയാൽ നമുക്കവരെ നല്ലോണം ട്രസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഓൺലൈൻ ഷോപ്പിംഗ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അനുഭവമാക്കി കൊണ്ടുപോകാൻ സാധിക്കും. ഈ ഓൺലൈൻ ഷോപ്പിംഗ് ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത് നമ്മുടെ ചെറുകിട കച്ചവടക്കാരെയാണ്. വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളൊക്കെ എന്തോ ചെയ്യുമെന്നറിയാമോ? അവർ പുതിയ പുതിയ മാർക്കറ്റിംഗ് തന്ത്രമൊക്കെ ഉപയോഗിച്ച് രക്ഷപ്പെടുമ്പോൾ അന്നന്ന് അന്നം തേടുന്ന നമ്മുടെ ചെറുകിട കച്ചവടക്കാർ അവരുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പെടാപ്പാട് പെടുന്നു. ഒരു കാലത്ത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വളരെ വളരെ താഴ്ന്നു കിടക്കുന്ന ആളുകൾക്ക് സ്വന്തം സമ്പത്ത് പോലും നോക്കാതെ കടം കൊടുത്തിരുന്ന് അവരെ പട്ടിണിയിൽ നിന്ന് സംരക്ഷിച്ചു കൊണ്ടിരുന്നത് ഇന്ന് അങ്ങനെയുള്ള കച്ചവടക്കാരിന്ന് പട്ടിണിയുടെ വക്കിലാണ്. അതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നമ്മുടെ ഈ ചെറുകിട കച്ചവടക്കാരെയും ചേർത്ത് നിർത്തേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. അതിനവർക്ക് സബ്സിഡി ഇനത്തിൽ സാധനങ്ങൾ സർക്കാരിന് കൊടുക്കാം, അല്ലെങ്കിൽ പലിശയില്ലാത്ത ലോണുകളൊക്കെ കൊടുത്തിട്ട് അവരെയും നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവരണം. ഇല്ലെങ്കിൽ അത് നാളെ ഈ ചെറുകിട കച്ചവടക്കാരൊക്കെ ഈ ഓൺലൈൻ ഷോപ്പിൻ്റെ മുമ്പിൽ അടിപതറി വീണ്ടും വീണ്ടും പടുകുഴിയിലോട്ട് പോകുന്നത് നമുക്ക് കാണേണ്ടി വരും, അല്ലെ കണ്ടു നിൽക്കേണ്ടി വരും.
ഇ കൊമേഴ്സിന്റെയും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെയും വളർച്ചയെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നു ശ്രീമതി വസന്തം.
നമസ്കാരം, ഞാൻ വസന്തം. ഇന്നത്തെ വിഷയം ഓൺലൈൻ ഷോപ്പിങ്ങിനെ പറ്റിയാണ്. എല്ലാ ബഹുമാനപ്പെട്ടവർക്കും പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഓൺലൈൻ ഷോപ്പിങ്ങിനെ പറ്റി പറയുന്നതിന് മുമ്പായി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ പറ്റി പറയേണ്ടതുണ്ട്. അതിരുകൾ മായിച്ച് ലോകം ഒന്നായി മുന്നേറുന്ന കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. കമ്പ്യൂട്ടറും ഇന്റർനെറ്റും ഇൻഫർമേഷൻ ടെക്നോളജിയും ചേർന്ന് കണ്ണഞ്ചിപ്പിക്കുന്ന വേഗതയിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ വിപുലവും വിശാലവുമാക്കുന്നു. ഇന്റർനെറ്റും ഡിജിറ്റൽ ട്രാൻസാക്ഷനും വഴി ശക്തിയാർജിച്ചു വന്ന പുതു സാഹചര്യമാണ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ. ലോകത്ത് തന്നെ കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റ് ലഭിക്കുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. ബാങ്കിൽ നടക്കേണ്ട പണമിടപാട് UPI സംവിധാനം വഴി റോഡരികിലെ പച്ചക്കറി കച്ചവടക്കാരുടെ മൊബൈൽ ഫോണിൽ വരെ ലഭിക്കുന്ന തരത്തിൽ ഇന്ത്യയുടെ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ വളർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് ഡൽഹി എംബസിയിലെത്തിയ ജർമ്മൻ മന്ത്രിയായ വോൾക്കർ മിസ്സിംഗ് റോഡരികിലെ പച്ചക്കറി കച്ചവടക്കാരിൽ നിന്ന് പച്ചക്കറി വാങ്ങുന്നതും മൊബൈൽ ഫോൺ വഴി പണം കൈമാറുന്നതും വളരെയധികം ഡിജിറ്റൽ ട്രാൻസാക്ഷനായ UPI സംവിധാനത്തെ അഭിനന്ദിക്കുന്നതും ലോകം ചർച്ച ചെയ്തത്. അത് ഞാനിവിടെ ഓർക്കുന്നു. ഇപ്പോഴും ആ വീഡിയോ യൂട്യൂബിലുണ്ട്. ഈ പശ്ചാത്തലത്തിൽ വേണം നാം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ കാണേണ്ടത്. ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയാണ് രാജ്യങ്ങൾ തമ്മിലുള്ള അകലം ഭേദിച്ച് ഉദ്യോഗാർത്ഥികളും വിദ്യാർത്ഥികളും വിവിധ രാജ്യങ്ങളിൽ കുടിയേറ്റം നടത്തുന്നത്. വിവിധ ലോകഭാഷാ സിനിമകൾ നമ്മൾ OTT വഴിയാണ് വീട്ടിലിരുന്ന് കാണുന്നത്. ഇ-കൊമേഴ്സ് വഴിയാണ് വ്യാപാര വിപണനം നടത്തുന്നതും. ഒരുപാട് പേർക്ക് തൊഴിലവസരം ഒരുക്കുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ഇ-കൊമേഴ്സിന്റെ ഭാഗമായി വളർന്നു വന്ന ഓൺലൈൻ ഷോപ്പിംഗിന്റെ പ്രയോജനങ്ങളും ദോഷങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. എന്താണ് ഓൺലൈൻ ഷോപ്പിംഗ്? ലോക വിപണി മനസ്സിലാക്കി ആർക്കും ബിസിനസ്സുകാരനാവാനും ആർക്കും മാർക്കറ്റ് തുടങ്ങാനും പണം മുടക്കി കട തുറക്കാതെ വീട് തന്നെ മാർക്കറ്റാക്കാനും സംരംഭകരാകാനും നല്ല നല്ല ബ്രാൻഡുകൾ പരിചയപ്പെടാനും തെരഞ്ഞെടുക്കാനും വാങ്ങാനും വിൽക്കാനും എല്ലാ ദിവസവും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു വലിയ വിപണിയാണ് ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറയുന്നത്.
സ്മാർട്ട് ഫോണിൻ്റെയും ഇന്റർനെറ്റിൻ്റെയും സഹായത്തോടെ വീട്ടിലിരുന്ന് ലളിതമായ രീതിയിൽ സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും എത്തിച്ചു കൊടുക്കാനും കഴിയുന്ന നല്ലൊരു സംവിധാനം. ഷോപ്പിങ്ങിനായി ദിവസമോ സമയമോ മാറ്റിവെക്കാതെ നിമിഷ നേരം കൊണ്ട് ഏത് തൊഴിലിടത്തു നിന്നും എപ്പോൾ വേണമെങ്കിലും എവിടേക്കും ഓർഡർ ചെയ്യാമെന്നത് ഓൺലൈൻ ഷോപ്പിങ്ങിനെ ആകർഷകമാക്കുന്നു. വിവിധ സൈറ്റുകൾ പ്രദർശിപ്പിക്കുന്ന ഒരുപാട് ചോയ്സുകളിൽ നിന്ന്, ഒരുപാട് വെറൈറ്റികളിൽ നിന്ന് വില കുറഞ്ഞതും കൂടിയതും താരതമ്യം ചെയ്തും വിലയിലുണ്ടാവുന്ന കയറ്റിറക്കം മനസ്സിലാക്കിയും ഇഷ്ടമുള്ള സാധനങ്ങൾ ലാഭത്തിൽ വാങ്ങാമെന്നത് ഓൺലൈൻ ഷോപ്പിങ്ങിനെ മേന്മയുള്ളതാക്കുന്നു. സാധനങ്ങൾ വാങ്ങുമ്പോൾ അതുവരെ ആ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ള പലരുടെയും അഭിപ്രായങ്ങൾ വായിച്ചറിഞ്ഞ് തീരുമാനമെടുക്കുന്നതും നേട്ടമാണ്. സൈറ്റുകളുടെ ബാഹുല്യം നിമിത്തം അവർ പരസ്പരം മത്സരിക്കുന്നതിൻ്റെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് ഓഫറുകളും ഡിസ്കൗണ്ട് കൂപ്പണുകളും എക്സ്ചേഞ്ച് ഓഫറുകളുമൊക്കെ ലഭിക്കുന്നതുവഴി പരമാവധി വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കുന്നതും ഡാമേജ് വരാതെ പാക്ക് ചെയ്ത് വീട്ടിലെത്തിച്ചു തരുന്നതും ഓൺലൈൻ ഷോപ്പിൻ്റെ നല്ല വശമാണ്. സാധനങ്ങൾ വാങ്ങുമ്പോൾ കാശ് അടച്ചും ക്യാഷ് ഓൺ ഡെലിവറിയായും പേ ലേറ്ററായും പണമിടപാട് നടത്താൻ കഴിയുന്നത് ഒരുപാട് സൗകര്യമുള്ള ഒരു വിഷയമാണ്. തിരിച്ചു കൊടുക്കാം, റീപ്ലേസ് ചെയ്യാം, റീഫണ്ട് ചെയ്യാം, ഓർഡർ ക്യാൻസൽ ചെയ്യാം എന്നീ ഘടകങ്ങളൊക്കെ ഓൺലൈൻ ഷോപ്പിങ്ങിന് താല്പര്യം വർദ്ധിപ്പിക്കുന്നവയാണ്. റീപ്ലേസ് ഉറപ്പുവരുത്തുന്നത് ആദായകരവും നേട്ടവുമാണെന്നത് എൻ്റെ വീട്ടിലെ TV കേടായപ്പോൾ വാറണ്ടിയും ഇൻഷുറൻസും ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു രൂപ പോലും ചെലവില്ലാതെ കമ്പനി പുതിയ TV കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു തന്നു. ഇത് ഞങ്ങൾക്ക് ഓൺലൈൻ ഷോപ്പിങ്ങിനോടുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു. ദൂരത്ത് താമസിക്കുന്നവർക്ക് ഓൺലൈൻ ഷോപ്പിംഗ് വഴി ഗിഫ്റ്റ് അയച്ചു കൊടുത്ത് ബന്ധങ്ങളും സൗഹൃദങ്ങളും ഊഷ്മളമാക്കാൻ കഴിയുമെന്നത് സന്തോഷകരമാണ്. പ്രായമായ മാതാപിതാക്കൾക്കും അനാരോഗ്യം മൂലം കടയിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ പറ്റാത്തവർക്കും വേണ്ടി മക്കൾക്കോ ബന്ധുക്കൾക്കോ എവിടെ നിന്ന് സൗകര്യം പോലെ ഓർഡർ ചെയ്ത് എത്തിച്ചു കൊടുക്കാമെന്നതും പ്രയോജനമാണ്. ഇപ്രകാരം വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും ഉപയോഗിക്കുന്നവർക്കും ഉപകാരപ്രദമായ ഓൺലൈൻ ഷോപ്പിങ്ങിനെ സർക്കാരുകളും പ്രോത്സാഹിപ്പിച്ചു വരുന്നു. എന്നിരുന്നാലും ഓൺലൈൻ ഷോപ്പിംഗ് കുറ്റമറ്റതാണെന്ന് പറയാൻ കഴിയില്ല. ഒരുപാട് ദോഷങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു. ദൈനംദിന ജീവിതത്തിൽ ഇതൊരു ദോഷമായി ബാധിക്കുന്നത് നാട്ടിലെ ചെറുകിട കച്ചവടക്കാരെയും റെസ്റ്റോറന്റ് നടത്തുന്നവരെയുമാണ്. ഇത്തരം ലോക്കൽ സ്റ്റോറുകളെ നിലനിർത്തി പോരേണ്ടത് സമൂഹത്തിന്റെയും നമ്മുടെയും കടമയാണ്. അല്ലാത്ത പക്ഷം പ്രാദേശിക വികസനവും മനുഷ്യർ തമ്മിലുള്ള സഹകരണവും കൊടുക്കൽ വാങ്ങലും സാമൂഹ്യ ബന്ധവും ഇല്ലാതാവും. ഓൺലൈനിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നതോടൊപ്പം മാളുകളിൽ നിന്നും വാങ്ങുന്നതോടൊപ്പം ലോക്കൽ സ്റ്റോറുകളിൽ നിന്നുകൂടി നമ്മൾ സാധനങ്ങൾ വാങ്ങണം.
കൊച്ചു കൊച്ചു സാഹചര്യങ്ങളിൽ നിന്ന് ഓൺലൈൻ വഴി കൂടി വിപുലീകരിക്കാൻ ലോക്കൽ സ്റ്റോറുകൾക്കും അവസരമുണ്ട്. അവർ അതുകൂടി പ്രയോജനപ്പെടുത്തിയാൽ പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളെ ലോക്കൽ സ്റ്റോറുകൾക്കുള്ളൂ. ഇതുകൂടാതെ സാങ്കേതികമായ ദോഷവശങ്ങൾ ഓൺലൈൻ ഷോപ്പിംഗിൽ അനുഭവപ്പെടാറുണ്ട്. ഓൺലൈൻ പേയ്മെന്റ് ആയതുകൊണ്ട് ചില സന്ദർഭങ്ങളിൽ സാമ്പത്തിക നഷ്ടവും പേഴ്സണൽ ഡേറ്റയുടെ ദുരുപയോഗവും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വിശ്വാസയോഗ്യമല്ലാത്ത സൈറ്റുകൾ പ്രശ്നം സൃഷ്ടിക്കാറുണ്ട്. ഓൺലൈൻ ഷോപ്പിംഗിൽ വ്യക്തിബന്ധം ഇല്ലാത്തതുകൊണ്ട് ആരാണോ എവിടെയാണോ എന്നറിയാൻ പ്രയാസം നേരിടുന്നു. സാധനങ്ങൾ വാങ്ങിയാൽ ഡിലേ ആവുന്നതും മാറിപ്പോകുന്നതും റീഫണ്ട് റിട്ടേൺ ഒക്കെ സങ്കീർണമാക്കുന്നതും കമ്പ്യൂട്ടർ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ അറിയാത്തതും ഒക്കെ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ഏറ്റവും വലിയ ദോഷമായി നമുക്ക് അനുഭവപ്പെടുന്നത്. കമ്പ്യൂട്ടറും ഇന്റർനെറ്റും ബന്ധപ്പെട്ട ആപ്ലിക്കേഷനുകളും ഉപയോഗിക്കാൻ ശീലിക്കുകയും പ്രശ്നമുണ്ടായാൽ ആരെ വിളിക്കണം, എവിടെ വിളിക്കണം, എന്തു പറയണമെന്നൊക്കെ അറിഞ്ഞ് ഓൺലൈൻ ഷോപ്പിംഗ് നടത്തിയാൽ ദൂഷ്യവശങ്ങൾ ഒഴിവാക്കി അർത്ഥവത്തായ അനുഭവമാക്കി ഓൺലൈൻ ഷോപ്പിങ്ങിനെ മാറ്റിയെടുക്കാം. ചുരുക്കത്തിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൻ്റെയും ഇന്റർനെറ്റിൻ്റെയും ഡിജിറ്റൽ ട്രാൻസാക്ഷൻ്റെയും സഹായത്തോടെ നമ്മുടെ സമ്പത്ത് രംഗം വളർച്ച പ്രാപിക്കുന്നതിൻ്റെ നേർക്കാഴ്ചയാണ് ഇ കൊമേഴ്സും വീട്ടിലെത്തുന്ന ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ സാധനങ്ങളും. ഇത്ര നേരം എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൊല്ലം മാർക്കറ്റിലെ ഒരു ചെറുകിട കച്ചവടക്കാരന്റെ പ്രതികരണം.
നമ്മൾ സാധാരണ ചില കടക്കാർക്ക് ഇത് ഓൺലൈൻ വന്നത് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞങ്ങളുടെ 2-3 ബ്രാഞ്ചുകൾക്ക് ഇവിടെ നമ്മൾ ചാമക്കട വെളിയിൽ, പിന്നെ ഔട്ട് സൈഡ് രണ്ടെണ്ണം, ഇവിടെയൊക്കെ മോശമില്ല. സ്ഥിരം വരുന്ന പാർട്ടികളാണ് നമുക്കുള്ളത്. കാരണം ഈ ഏരിയയിൽ കടപ്പുറ ഏരിയയിൽ ഓൺലൈനായിട്ട് ആരും വരത്തില്ല. അന്നേരം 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 മേടിച്ചുകൊണ്ട് പോവുക. അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ ചില കടക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. കൊട്ടിയത്തുള്ള ഒരു ബ്രാഞ്ചിൽ അവിടെ മോശമാണ്. ആൾക്കാർ അവിടെ കണ്ടമാനം പിള്ളേർ ഓൺലൈനായിട്ട് പോകുന്നുണ്ട്. പിന്നെ അവർ ഈ ഐറ്റങ്ങളൊക്കെ കുറച്ച് കുറയ്ക്കും. ഇപ്പോൾ ചൂടാകുമ്പം ഒരുപാട് നമുക്ക് നഷ്ടമുണ്ട്. ഭൂരിഭാഗം ഒരുപാട് നഷ്ടമെന്ന് പറഞ്ഞാൽ കേടൊക്കെ ആയിപ്പോവും. കേട് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് കടപ്പുറം കിടക്കുന്നുണ്ട്, കുറച്ച് ഹോട്ടലുകാരൊക്കെ ഉണ്ട്. ആ ഹോട്ടലുകാർക്ക് സെക്കൻഡൊക്കെ അങ്ങ് പോകും. വേസ്റ്റല്ല, സെക്കൻഡൊക്കെ പോകും. ഇതാണ് നമ്മൾ ഈ പിടിച്ചിരിക്കുന്നത്. അല്ലേ ഇവിടെ ഈ ഓൺലൈൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ല.
സാങ്കേതിക വിദ്യയുടെ വളർച്ചയോടെ ഉയർന്ന ഓൺലൈൻ ഷോപ്പിംഗ് സമ്പ്രദായം ചെറുകിട കച്ചവടക്കാരെയാണ് ഏറ്റവും ബാധിക്കുന്നത്. ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് പോലുള്ള സ്ഥാപനങ്ങളിൽ ഓഫറുകൾ, ഹോം ഡെലിവറി എന്നിവയിലൂടെ ഉപഭോക്താക്കളെ സംഭരിക്കുന്നു. കൂടാതെ സ്ഥിരമായി വരുന്ന ഉപഭോക്താക്കളുള്ള സ്ഥാപനങ്ങളെ ഓൺലൈൻ ഷോപ്പിംഗ് പ്രതികൂലമായി ബാധിക്കുന്നില്ല.
ചില പ്രദേശങ്ങളിലുള്ള ചെറുകിട കച്ചവടക്കാർക്ക് അവിടെയുള്ള സ്ഥിരം ഉപഭോക്താക്കളെ ആശ്രയിക്കാം. എന്നാൽ ഭൂരിഭാഗം പേർക്കും കച്ചവടം ശരിയായി നടക്കുന്നില്ല. ഇത്തരം കച്ചവടക്കാരെ നിലനിർത്തേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണ്. എന്നാലേ സാമൂഹിക വികസനവും സഹകരണവും നിലനിർത്താൻ സാധിക്കുകയുള്ളൂ.